ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഡിസ്ചാർജ് ആയ ഒരു ഭാഗം വരെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു നാല് ദിവസം വരെ എൻ ഐ സിയുവിൽ കിടന്ന് ഒരു പതിനൊന്നായപ്പോഴാണ് നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ട് വേണം മഞ്ഞപ്പ ടെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ചൊവ്വാഴ്ചയാണ് നമ്മൾ ഡിസ്ചാർജ് ചെയ്തത്. ബുധനാഴ്ച നമുക്ക് ബി സി ജി എടുക്കണം. സാധാരണ ഡെലിവറി കഴിയുമ്പോൾ തന്നെ ബി സി ജി ഒക്കെ എടുക്കാറുണ്ട്. ഇവിടെ എടുത്തില്ല, പിന്നത്തെ ബുധനാഴ്ചത്തേക്ക് ചെയ്യാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസ്ചാർജ് ആയതിൻ്റെ പിറ്റേ ദിവസം നമുക്ക് ബി സി ജി എടുക്കാനായിട്ട് ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം ഹോസ്പിറ്റലിൽ പോകണം. അതിൻ്റെ പിറ്റേന്ന് നമുക്ക് ഈ bilirubin ടെസ്റ്റ് ചെയ്യാനായിട്ടും പോകേണ്ടതുണ്ടായിരുന്നു കേട്ടോ, ഡിസ്ചാർജായി വന്നതിന് ശേഷം. അങ്ങനെ പോയി ബുധനാഴ്ച നമ്മൾ എന്താ പറയുക, ആ ഒരു ബി സി ജി ഒക്കെ പോയി എടുത്ത് പോന്നു. ബി സി ജിക്ക് അത്ര പെയിനുള്ള ഇഞ്ചക്ഷനൊന്നും അല്ല, എടുക്കുമ്പോൾ ഒരു ചെറിയൊരു വേദന, അത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് പിറ്റേ ദിവസം ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ രാവിലെ വന്ന് ചെയ്തോ, സൗകര്യം പോലെ വന്ന് ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ടെൻഷൻ കൊണ്ട് ഞാൻ പോയില്ല. കുഞ്ഞിനെ അമ്മയുടെ കയ്യിലാണ് ഞാൻ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അമ്മയോട് പോയി ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ അല്ലല്ലോ, ഈ കുത്തി എടുക്കണമല്ലോ, ബ്ലഡ് കുത്തി എടുക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായ കാരണം അമ്മനെ തന്നെ വിട്ട് തൊട്ടടുത്താണ്, ജസ്റ്റ് ഒരു വൺ പോയിൻറ്റ് ഫൈവ് അത്ര തന്നെ ഉണ്ടാവുള്ളൂ കിലോമീറ്റർ. അപ്പം അങ്ങനെ അമ്മ പോയി എടുത്ത് വന്നു. അപ്പോൾ റിസൾട്ട് അറിയണമെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂർ കഴിയണം. അപ്പോൾ ഞാൻ ഞാൻ ആ ഒരു ടെൻഷനിലിരിക്കണം. അപ്പോൾ മാക്സിമം ഹോസ്പിറ്റലിൽ നിന്ന് പോരണ അന്നാണെങ്കിലും അവിടുത്തെ ആ ഒരു വെയിൽ, ഇളം വെയിൽ കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു, നല്ലോണം കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇഞ്ച അന്ന് ഡിസ്ചാർജായി വന്നിട്ട് വൈകുന്നേരവും വീട്ടിലെ വെയിൽ കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് മണി വരെയുള്ളൊരു വെയിൽ കൊള്ളിച്ചിട്ടാണ് ഈ വാക് വാക്സിൻ എന്ന് bilirubin ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയി ഒരു ഒരു മണിക്കൂർ അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് റിസൾട്ടിന് വേണ്ടിയിട്ട്. കുറേ കഴിഞ്ഞപ്പോൾ ചേട്ടനാണ് വിളിച്ച് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, കൂടി. അപ്പോൾ പതിനൊന്നിൽ നിന്നുള്ളത് ഒറ്റയടിക്ക് ഒരു ദിവസം കൊണ്ട് ഇരുപതായി കൂടി, ഉടനെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം. അത് കേട്ടോടുകൂടി പിന്നെ എനിക്ക് എന്താ പറയുക, ഒന്നും പറയാനില്ല, ഫുൾ ബ്ലാങ്ക്, ഫുൾ ബ്ലാങ്ക് അല്ല, കരഞ്ഞു തുടങ്ങി. എനിക്കിനി വേറെ ഒരു വഴിയില്ല, ഈശ്വരനെ വിളിക്കുന്നു, ഈശ്വരൻ എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, അങ്ങനത്തെ ഒരു ഒരു നെഗറ്റീവ് മൈൻഡിൽ തന്നെ പോയിട്ടോ. അപ്പോൾ ഇനി ഇതിന് വേറെ ഒന്നും ചെയ്യാനില്ല. ചേട്ടൻ അങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് വേറെ ഡോക്ടറെ കാണിക്കുക അല്ലെങ്കിൽ വേറെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുക, അങ്ങനെ പലരും പറയുന്നുണ്ട്. അങ്ങനെ പൊന്നൂസിനെ കാണിക്കണ ഹോസ്പിറ്റൽ ഇവിടെ കൊടുങ്ങല്ലൂരാണല്ലോ, മോഡേൺ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടുത്തെ ഡോക്ടറിൻ്റെ നമ്പർ ഒപ്പിച്ചിട്ട് ആ ഡോക്ടറെ വിളിച്ച് ചോദിച്ചിട്ട് പറഞ്ഞു അങ്ങോട്ട് കൊണ്ടു ചെല്ലാൻ, എന്തായാലും ഈ ലൈറ്റിൽ തന്നെ ഇടണം, അല്ലാണ്ട് ഇതിന് വേറെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഇത്രയും ലോങ് വരാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം, എല്ലാവരായിട്ടും വരാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം അവിടെ തന്നെ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു. ഫൈനലി അവിടെ തന്നെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ സംഭവം എന്താ പറയുക, ഓണത്തിൻ്റെ തലേ ദിവസമാണ് കേട്ടോ ഈ ഒരു ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. തിരുവോണത്തിൻ്റെ തലേ ദിവസമാണ് ഈ ടെസ്റ്റ് ചെയ്തിട്ട് ഈ അഡ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പിന്നെ വേഗം വേറെ ഒന്നിനും നിന്നില്ല, ഞാനും അമ്മയും കുട്ടിയും കൂടെ. ചേട്ടൻ ഓൾറെഡി ഇവിടെ ഇല്ല, വർക്ക് കാരണം അവിടെ തളിക്കുളത്താണ്. അപ്പോൾ ഞാനും അമ്മയും പൊന്നൂസും കുഞ്ഞാളും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഓൾറെഡി ആ ഒരു കരച്ചിൽ ഞാൻ വീട്ടിൽ വെച്ച് തന്നെ അവസാനിപ്പിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. ഇനി വേറെ ഒന്നും ചെയ്യാനില്ല, നമ്മൾ മനസ്സ് കട്ടിയാക്കിയിട്ട് ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്യണം, ഫോട്ടോതെറാപ്പി തന്നെ ചെയ്യണം, ഇത് കുറഞ്ഞ് വരണമെന്നുണ്ടെങ്കിൽ.
അപ്പോൾ പിന്നെ റെഡിയായി ഉള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം കുറേ സാധനങ്ങളൊന്നും വാരി വലിച്ച് കിട്ടിയൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ മാത്രം ഞങ്ങളെടുത്ത് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. അപ്പോൾ അവർ നമുക്ക് വേണ്ട എൻ ഐ സിയുവിൻ്റെ കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ അതിൻ്റെ പി ആർ ഒ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞു മാക്സിമം പെട്ടെന്ന് തന്നെ ഇതെന്തായാലും ചെയ്ത് കുറച്ചെടുക്കാൻ നോക്കണം, നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാണ്, അത് കുറയണ വരെ എന്തായാലും കിടക്കണം, നമുക്ക് നോക്കാം, മാക്സിമം നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നേരെ കുഞ്ഞിനെ വീണ്ടും എൻ ഐ സിയിലേക്ക്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫീഡിങ് കുറക്കാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം നേരം ഞാൻ ഫീഡ് ചെയ്യാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എൻ്റെ കയ്യിലിരിക്കാറുണ്ട്. കാരണം ഇങ്ങനെ ഫീഡ് ചെയ്തും ബർപ്പ് ചെയ്തും അങ്ങനെ കുറച്ച് നമ്മുടെ ആ ഒരു വിഷമമൊക്കെ കുട്ടീനെ എന്താ പറയുക ഒന്ന് ഓമനിച്ചൊക്കെ വരുമ്പോൾ കുറച്ച് ടൈം എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ടൈം വേണ്ട, കളയണ്ട, കുറച്ച് നേരം ഫീഡ് ചെയ്തിട്ട് ബാക്കി അതിൽ തന്നെ വെച്ച് ഈ പാല് കൊടുക്കുന്ന രീതി നോക്കാം. ഈ അതായത് സിറിഞ്ചിലോ ഫില്ലറിലോ പാല് കൊടുക്കുന്ന രീതിയിൽ നോക്കാം. മാക്സിമം കയ്യിലേക്ക് എടുക്കണ്ട, അതിൽ തന്നെ ലൈറ്റ് കൊണ്ടോട്ടെ, അത്രയും കൊണ്ടുപോയാൽ അത്രയും കുറയുമല്ലോ പെട്ടെന്ന് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല തീരെ നമ്മുടെ കയ്യിലേക്ക് തരില്ല എന്ന്. അങ്ങനെ എൻ ഐ സിയിലേക്ക് കുട്ടീനെ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതൊക്കെ ഫില്ല് ചെയ്ത് അങ്ങോട്ട് കൊടുത്തു. അതിന് ശേഷം ഫീഡ് ചെയ്യാനായിട്ട് നേരെ അവർ എനിക്ക് എന്താ പറയുക മറ്റേ പമ്പ് ചെയ്യണ മെഷീൻ ഉണ്ടല്ലോ, ആ ഒരു മെഷീൻ തന്നിട്ട് പറഞ്ഞു ഇത് എക്സ്പോസ് ചെയ്ത് കൊടുത്താൽ മതി, അവർ കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ തീരെ തരില്ല എന്ന് എനിക്കറിയണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് ഫസ്റ്റ് ടൈം ഞാൻ അങ്ങനെ കൊടുത്തു. അത് കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂറായപ്പോൾ അവർ വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു ഇതിൽ തന്നെ ചെയ്ത് തന്നാൽ മതി, അങ്ങനെ ചെയ്യണം, കൂടുതലും കുട്ടീനെ കയ്യിൽ എടുക്കണ്ട, അതിൽ തന്നെ കിടന്ന് കൊടുക്കണതായിരിക്കും നല്ലത്, അത്ര ലൈറ്റ് കൊള്ളുമല്ലോ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ പിന്നെ എനിക്ക് ആദ്യം കുറച്ച് നേരമൊക്കെ ഞാനിങ്ങനെ ഇതായി നിന്നുണ്ടെങ്കിലും, അതായത് ബോൾഡായിട്ട് നിന്നുണ്ടെങ്കിലും പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി തുടങ്ങി, കുട്ടീനെ കാണിക്കണമില്ല. കാരണം അമ്മ പോയി ഈ ഒരു മെഷീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഇത് എക്സ്പോസ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കുക, അത്ര ഉള്ളൂ എനിക്ക് പരിപാടി. കുട്ടീനെ കാണുക എടുക്കുക ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അന്ന് രാത്രിയായി, എനിക്കപ്പോൾ തീരെ സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ നേഴ്സിനോട് പറഞ്ഞു എനിക്ക് കുട്ടീനെ കാണണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെ അകത്തേക്ക് കയറണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എന്തായാലും കണ്ടേ പറ്റൂ. അപ്പോൾ പറഞ്ഞു എന്നാൽ കയറി വാന്ന് പറഞ്ഞിട്ട് കയറി ഞാൻ കുട്ടീനെ അടുത്ത് ചെന്ന് നിന്ന് കണ്ടു കേട്ടോ. അപ്പോൾ ലൈറ്റിൽ കിടക്കണ കാണുമ്പോൾ എനിക്കെന്താ പറയുക, ഇപ്പോൾ പറയുമ്പോൾ എനിക്കത് സങ്കടം വരണം ആ ഒരു കിടപ്പ് കാണുമ്പോൾ. ഇങ്ങനെ അവരെന്താ പറയുക, ഇങ്ങനെ മറിച്ചിട്ടും തിരിച്ചിട്ടും അങ്ങനെയൊക്കെയാണ്, അടി കൂടെ ലൈറ്റ്, മേലെ കൂടെ സൈഡിൽ കൂടെ ഒക്കെ ലൈറ്റ്, അങ്ങനെ ലൈറ്റ്. അപ്പോൾ ആ കുഞ്ഞിൻ്റെ അവസ്ഥ ഓർക്കുമ്പോഴും അതിൻ്റെ ആ ഒരു വേദന ഓർക്കുമ്പോഴും ആണ് എനിക്ക് ആ ഒരു വിഷമം വന്നിരുന്നത്. ആലോചിച്ച് ആലോചിച്ച് വിഷമിക്കലാണ് ശരിക്കും എൻ്റെ ഒരു പരിപാടി എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ അത് വീണ്ടും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇങ്ങനെ പയ്യെ പയ്യെ കുറയുന്നുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരു പതിനെട്ട് പതിനെട്ടല്ല ഒരു പതിനഞ്ചായി കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ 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 നിന്ന് നിന്ന് മൂന്ന് ദിവസത്തോളം വീണ്ടും കിടക്കേണ്ട വന്നു. അതായത് ആൾക്കങ്ങനെ കുറയൽ വളരെ കുറവാണ് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ പയ്യെ കുറയുന്നുള്ളൂ, കുറയുന്നുണ്ട്, പയ്യെയാണ് കുറയുന്നത്. അതാണൊരു സംഭവം. അതെന്താണെന്ന് ഇപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. നമ്മൾ എപ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടെങ്കിലും പറയുന്നത് ഈ ബ്ലഡ് ഗ്രൂപ്പിൻ്റെ ഒരു പ്രശ്നമാണ് പറയുന്നത്, നെഗറ്റീവ് പോസിറ്റീവ്. അത് ഇത്ര വലിയ പ്രശ്നമാവും എന്നുള്ളതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല, ഇപ്പോഴാണ് അറിഞ്ഞത്. അതെല്ലാവരുടെയും കേസിൽ അങ്ങനെ സംഭവിക്കുകയില്ല, ചില കേസുകളിലൊക്കെ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അതാണ് ഇപ്പം നമ്മുടെ എന്തോ ഒരു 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 സമയമോശം കൊണ്ട് ഇപ്പം ഇങ്ങനെ സംഭവിച്ചതാവും എന്ന് വിചാരിക്കണു, അല്ലാണ്ട് ഇപ്പോൾ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. അത് കഴിഞ്ഞ് ഒരു പതിനാല് പോയിൻറ്റ് ഒന്നായപ്പോൾ, മൂന്ന് ദിവസം കിടന്നപ്പോഴാണ് ഒരു പതിനാല് പോയിൻറ്റ് ഒന്നായത് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി ഡിസ്ചാർജ് ചെയ്യാം. എൻ്റെ വിഷമമാണ്. ഡോക്ടർ എന്നും വിളിച്ചിട്ട് എന്നോട് ചോദിക്കാറുണ്ട്, രാധിക കരച്ചിലാണോ കരച്ചിലാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്, കാണുമ്പോൾ ചോദിക്കാറുണ്ട്.
അപ്പോൾ ഓൾറെഡി അവർ പറഞ്ഞു പതിനഞ്ചിന് മേലെ വന്നാൽ ഇനി അഡ്മിറ്റ് ചെയ്താൽ മതി, അതുവരെ ഇനി നോ പ്രോബ്ലം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് പതിനാല് പോയിൻറ്റ് ഒന്നായിട്ടാണ് നമുക്ക് ഡിസ്ചാർജ് ചെയ്ത് തരണത്. അതായത് വ്യാഴാഴ്ച പോയിട്ട് ശനിയാഴ്ച എന്തോ ഡിസ്ചാർജ് തന്നവർ. അപ്പോൾ പറഞ്ഞു ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒന്നും കൂടി ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഞങ്ങൾക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു ഡെലിവറി ഒക്കെ കഴിഞ്ഞതിന് ശേഷം നീതുവിൻ്റെ വീട്ടിലേക്ക് പോരണമെന്ന്. കാരണം കുട്ടിയുടെ പഠിപ്പ് ഒരുപാട് ഇപ്പം തന്നെ മുടങ്ങി കിടക്കുകയാണ്. അപ്പോൾ അതിനി മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും സഹകരിച്ച് ഒരിടത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് അതൊരു ബെറ്റർ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും കഴിഞ്ഞ് ഇനി അടുത്ത ടെസ്റ്റ് എന്തായാലും നമുക്കിവിടെ തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നത്. എനിക്ക് പിന്നെ അവിടെ നിൽക്കാനൊരു വിഷമം പോലെ ആയി. കാരണം കുട്ടിയുടെ ഈ അവസ്ഥ കാണുമ്പോൾ എനിക്കൊരു ഒരു മനസ്സിൽ ഭയങ്കര ഒരു ടെൻഷനായി. എന്തായാലും ഇവിടെ വന്നിട്ട് ഇനി ഇവിടുത്തെ ഡോക്ടറെ കാണിക്കുക അല്ലെങ്കിൽ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ കാണിക്കുക എന്നുള്ള ഉറപ്പിൽ ഞങ്ങൾ പോന്നു. ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞതിൻ്റെ തലേന്ന് ഞങ്ങൾ പോന്നു. പോന്ന് ഇവിടെ വന്നിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ് ഉണ്ടായിട്ട് അവരെ വിളിച്ച് പറഞ്ഞിട്ട് ലാബിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്നു ബ്ലഡ് എടുത്ത് പോയി. ബ്ലഡ് എടുത്ത് അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യുമ്പോൾ പതിനാല് പോയിൻറ്റ് ഒന്നായിരുന്നു മുന്നേ ഉണ്ടായിരുന്ന ഒരു റിസൾട്ട് കേട്ടോ. അപ്പം കൂടും എന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. അത്രയും വിഷമം എന്ന് പറഞ്ഞൊരു ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ടെസ്റ്റ് ചെയ്തപ്പോൾ സാധാരണ നോർമലി നമുക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഒന്നൊന്നര മണിക്കൂറിനുള്ളിൽ റിസൾട്ട് കിട്ടാറുണ്ട്. ഇവരാണെങ്കിൽ പറഞ്ഞത് ഉച്ച കഴിയും, കുറച്ച് ടൈം എടുക്കണം, കുഞ്ഞിൻ്റെതല്ല ഡീറ്റെയിൽഡ് ആയിട്ട് ചെക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പോയത് കേട്ടോ. അപ്പോൾ ഒരു എട്ട് മണിക്ക് എന്തോ എടുത്ത് പോയിട്ടുണ്ട്. എട്ട് മണിക്ക് മുന്നേ നമ്മുടെ ബ്ലഡ് എടുത്ത് പോയി, മോളുടെ ബ്ലഡ് എടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിട്ടാണെങ്കിൽ ഞാൻ രാവിലെ വൈകുന്നേരം മുടങ്ങാണ്ട് വെയിൽ കൊള്ളിക്കുന്നുണ്ട്. വെയിലല്ല, ആ രാവിലത്തെ ഒരു ഇളം വെയിൽ കൊള്ളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു ബ്ലഡ് എടുത്ത് പോയി. പിന്നെ റിസൾട്ട് അറിയാനുള്ളൊരു വെയിറ്റിങ്ങിലായിരുന്നു ഞാനപ്പോൾ. എല്ലാവരും അറിയാവുന്നവരൊക്കെ പറയുന്നത് മാക്സിമം ഫീഡ് ചെയ്ത് ആ യൂറിൻ പാസ് ചെയ്യുമ്പോഴൊക്കെ അതിലൂടെ പോകും, മോഷൻ പോകുമ്പോൾ അതിലൂടെയൊക്കെ ഈ മഞ്ഞപ്പ് പോകും, അപ്പോൾ നന്നായിട്ട് ഫീഡ് ചെയ്യുക, ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഈ വെയിൽ കൊള്ളിക്കൽ അതൊക്കെയാണ് നമുക്ക് സൈഡിൽ കൂടെ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റുകളെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉച്ച കഴിഞ്ഞു, റിസൾട്ട് എന്താ പറയുക, ഫോണിൽ മെസ്സേജ് വന്നു. മെസ്സേജ് വന്ന് നോക്കുമ്പോൾ എന്താ പറയുക, പതിനാല് പോയിൻറ്റ് ഒന്നെന്നുള്ളത് പതിനാലായി കുറഞ്ഞു. ആ ഒരൊറ്റ പോയിൻറ്റ് കുറഞ്ഞു. എങ്കിലും കൂടിയില്ലല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായിരുന്നു. ഞാൻ അപ്പം തന്നെ ഡോക്ടറെ വിളിച്ചു, എറണാകുളത്തുള്ള ഡോക്ടറെ വിളിച്ചു, നമ്മുടെ ഗൗതം ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, പതിനഞ്ചിന് മേലെ വന്നാൽ മാത്രമേ നമുക്ക് അഡ്മിറ്റ് ചെയ്യേണ്ട ഇത് വരുന്നുള്ളൂ, പതിനാലായില്ലേ കുഴപ്പമില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നത്തെ വ്യാഴാഴ്ചക്കാണ് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരാഴ്ച ഗ്യാപ്പ്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരാഴ്ച നമ്മൾ പറഞ്ഞതുപോലെ ഫീ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഫീഡ് ചെയ്യില്ല, അങ്ങനെ പിന്നെ വെയിൽ കൊള്ളിക്കില്ല, ആ ഒരു പരിപാടിയൊക്കെ നമ്മൾ മുറ പോലെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നത്തെ വ്യാഴാഴ്ച ആയപ്പോൾ വീണ്ടും ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ വിളിച്ചിട്ട് അന്നാണെങ്കിൽ കുട്ടിക്ക് ബ്ലഡ് എടുക്കാൻ നോക്കിയിട്ട് കിട്ടുന്നില്ല. വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു വട്ടായി ബ്ലഡ് എടുക്കാനായിട്ട് ഒരു അഞ്ചാറ് കുത്തെങ്കിലും കുത്തിയിട്ടുണ്ടാവും. അത്രയും ഒരു പാടായി. അതായത് ഒരു വെയിൻ ഉണ്ടാവുമല്ലോ, അതിങ്ങനെ ലൈനായിട്ടാണ് ഇങ്ങനെ കുത്തിയ പാടുകൾ ഇങ്ങനെ കിടക്കണം, കറുത്തിങ്ങനെ കിടക്കണം, ഇങ്ങനെ കുത്ത് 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 പോലെ ഇങ്ങനെ ഡിസൈൻ പോലെ കിടക്കുക. അപ്പോൾ അവർക്കാണെങ്കിൽ കുത്താൻ പേടിയായിട്ട് പോയി, അത്രയും ഒരു നൈസായിട്ടുള്ള ഞരമ്പാണല്ലോ. അങ്ങനെ കുറേ കുത്ത് കുത്തിയിട്ടാണ് അന്ന് ആ കുട്ടിക്ക് ആ ബ്ലഡ് കിട്ടി. ഇതോടുകൂടി ആ കുത്തണത് നിർത്താൻ പറ്റണേ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഞാനിരിക്കുന്നത് കേട്ടോ. ഞാൻ അടുത്തിരിക്കാറില്ല, ഞാൻ മാറി റൂമിലിരിക്കണേ ഈ ബ്ലഡ് എടുക്കണ ടൈമിലും. അങ്ങനെ ഒരു ബ്ലഡ് എടുത്ത് പോയി ഇതേപോലെ തന്നെ ടൈം എടുക്കും എന്ന് പറഞ്ഞിട്ട് തന്നെ അപ്പോൾ നമുക്കറിയാം ടൈം എടുക്കും എന്നുള്ളത്.
അങ്ങനെ ഒരു മണിയാകുമ്പോൾ അറിയുന്നത് അന്ന് രണ്ടര ആയപ്പോഴാണ് നമ്മൾ റിസൾട്ട് അറിയണത്. അന്ന് ആ റിസൾട്ട് അറിഞ്ഞിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു സന്തോഷം ഉണ്ടല്ലോ, പതിനാലെന്നുള്ളത് ഒരു ഒമ്പത് പോയിൻറ്റ് രണ്ടായിട്ട് കുറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക, എൻ്റെ ടെൻഷനൊക്കെ മാറി, ഫ്രീ ആയി, ആ ഒരു വിഷമം അങ്ങോട്ട് മാറി. എന്താ പറയുക, കുഞ്ഞിനെ കാണുമ്പോഴാണ് നമുക്ക് ആ ഒരു വിഷമം വരിക. കാരണം അതിൻ്റെ ഒരു കോലം, അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ടുള്ള കോലം എന്ന് പറയുന്നത് ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്രയും ദയനീയമായിട്ടുള്ളൊരു കോലമായിരുന്നു. ഇങ്ങനെ ഉണങ്ങി പോവോ കുഞ്ഞ്, ഇങ്ങനത്തെ ഒരു കളർ ചേഞ്ച് ഉണ്ടാവോ ഒന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഇപ്പം നീതുവിൻ്റെ ഉണ്ണിയാണെങ്കിൽ ഒരു ദിവസം എൻ ഐ സിയിൽ ഈ ഈ ഫോട്ടോതെറാപ്പി ചെയ്യാനായിട്ട് കിടത്തിയിട്ടുണ്ട്. എല്ലാ പിള്ളേരെ മാക്സിമം ഒരു ദിവസം തന്നെ കിടത്തേണ്ടി വരുന്നുള്ളൂ. ഇയാൾ മാത്രം, എൻ്റെ മോള് മാത്രം ആറ് ഏഴ് ദിവസത്തോളം എൻ ഐ സിയിൽ കിടന്ന് അതിൻ്റെ നല്ല മാറ്റം, നല്ല കളർ ചേഞ്ചും നല്ല ക്ഷീണമായി കഴിഞ്ഞ് കുഞ്ഞിനെ കാണുമ്പോൾ എൻ്റെ ഒരു വിഷമം അതെനിക്ക് പറയാൻ പറ്റണില്ല, ഇപ്പോൾ നിങ്ങളോട് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ഒരു വിഷമമായിരുന്നു. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്, ഇപ്പോൾ കുട്ടിയും ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനി കളർ ചേഞ്ചൊക്കെ ഇനി പയ്യെ മാറുള്ളൂ എന്ന് പറഞ്ഞത്. ഇനി കുളിച്ച് കുളിപ്പിച്ച് കുളിപ്പിച്ച് വരുമ്പോഴാണ് കുട്ടിയുടെ പിന്നെ കളറൊക്കെ മാറി വരുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒമ്പത് പോയിൻറ്റ് രണ്ട് എന്നുള്ള റിസൾട്ട് എടുത്തപ്പോൾ ഒരുപാട് സന്തോഷമായി. ഡോക്ടറെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഡോക്ടറോട് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഡോക്ടർ എന്നോട് പറഞ്ഞത്, രാധികക്ക് സന്തോഷമായില്ലേ, രാധികക്ക് സന്തോഷമായില്ലേ, ഇനിയിപ്പോൾ ടെസ്റ്റ് ചെയ്യൊന്നും വേണ്ട, അത് നോർമലി ഇനി പയ്യെ പയ്യെ താഴേക്ക് വന്നോളും, ഇനി ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ എന്നോട് ചോദിച്ചത് തൃശ്ശൂർക്ക് പോയോ എന്നാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി, പിന്നെ ഹാപ്പി ആയിട്ടിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല, കുറഞ്ഞില്ല, ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ഡെലിവറി കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇത്രയും ഒരു സംഭവങ്ങളിലൂടെയാണ് നമ്മൾ കടന്ന് ഇവിടം വരെ വന്നത്. അത്രയും ടെൻഷനായിരുന്നു. എൻ്റെ കാര്യമായിട്ട് ഞാൻ പറയുന്നത്, എല്ലാവരും എന്നോട് കൂളായി കൂളായി ഇരിക്കാൻ പറയുന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ഒരു മെൻ്റലി ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു. ഇപ്പോഴാണ് സെറ്റായി വന്ന് ഒരു കാര്യം, അതായത് ഇത് ഇത്രയും കുറഞ്ഞപ്പോഴാണ് ഞാൻ ഓക്കെ വന്നത്. ഇനി കുട്ടീനൊന്ന് ശരിയാക്കി എടുക്കണം, ആളുടെ ആ ഒരു ക്ഷീണം ആ ഒരു ഇതൊക്കെ ഒന്ന് മാറ്റിയെടുത്ത് വരുമ്പോഴാണ് ഇനി ഒന്നും കൂടെ ഓക്കെ ആവുക. അപ്പോൾ നമ്മുടെ വീഡിയോൻ്റെ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മുടെ കുഞ്ഞാളുടെ ഒരു വിവരമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ അവളുടെ ആ ഒരു ഡെലിവറി കഴിഞ്ഞ് ഇതുവരെ, അതായത് ഇരുപത്തി മൂന്നിൻ്റെ അന്നാണ് ലാസ്റ്റ് ടെസ്റ്റ്, അന്നാണ് ഇത് ഓക്കെ ആയിട്ടുള്ളത്, അന്നാണ് ഇത് നോർമലായത്. ഇരുപത്തി മൂന്ന് ദിവസം വരെ കുഞ്ഞനുഭവിച്ചത് ആ ഒരു എന്താ പറയുക, കുത്തിയിട്ടുള്ളൊരു വേദന, പിന്നെ അതിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതൊക്കെ ഓർക്കുമ്പോൾ അങ്ങനെ ഓർത്താണ് ഞാൻ കരഞ്ഞിരുന്നത് കേട്ടോ. രണ്ട് കുട്ടിക്ക് ഇപ്പം അതിൻ്റെ ഉള്ളിൽ കിടക്കണോണ്ട് വേറെ കുഴപ്പമുണ്ടോ അങ്ങനെയൊന്നും എനിക്കറിയില്ല. അവരൊക്കെയാണെന്നാണ് നമ്മുടെ നേഴ്സാണെങ്കിലും ഡോക്ടർമാരാണെങ്കിലും പറയുന്നത്. അവർക്കൊന്നും അറിയില്ല, അവർ ഫുൾ ടൈം അതിൻ്റെ ഉള്ളിൽ ഉറക്കമായിരിക്കും, അങ്ങനെയൊക്കെയാണ് അവർ പറയണത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു മൈൻഡിൽ ചിന്തിച്ചെടുത്തിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ ഇത്രയും പറഞ്ഞത്. അവർക്ക് വേറെ ഇഷ്യൂസൊന്നുമില്ല. പക്ഷേ കുഞ്ഞുങ്ങളെ കാണുമ്പോൾ ഒരമ്മ എന്നുള്ള നിലക്ക് ഞാൻ ചിന്തിച്ചു പോയ കാര്യങ്ങളാണ് കുറേ, ചിന്തിച്ചുണ്ടാക്കിയ വിഷമങ്ങളാണ് അധികവും. ഇപ്പോൾ മോളും ഓക്കെയാണ്, ഇപ്പോൾ ഞാനും ഓക്കെയാണ്, ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ട് ഇപ്പോൾ നീതുവിൻ്റെ വീട്ടിലാണ് ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വേറെ ഇപ്പോൾ കുഴപ്പങ്ങളൊന്നുമില്ല. ആൾ പണ്ടും, അതായത് അതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോഴാണെങ്കിലും ഫീഡിങ്, ആ പാൽ കുടിക്കാനാണെങ്കിലും അതിനൊന്നും ആൾക്കും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഉറക്കമാണെങ്കിലും പാൽ കുടിക്കലാണെങ്കിലും ഒക്കെ ആൾ മുറ പോലെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഈ മഞ്ഞപ്പിൻ്റെ ആ ഒരു കൗണ്ട് ഇങ്ങനെ കുറയാണ്ട് നിന്നതായിരുന്നു ആകെ ഉണ്ടായിരുന്ന ഒരു വിഷമം. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കതൊരു വലിയൊരു വിഷമമായിരുന്നു. നമുക്ക് ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഒരു സംഭവം അനുഭവിക്കുമ്പോഴാണ് നമുക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലാവുക. അപ്പോൾ ഇതൊരു അനുഭവമാണ് എനിക്ക്. അപ്പോൾ അത് മനസ്സിലാക്കി. അപ്പം നെഗറ്റീവ് ഗ്രൂപ്പുള്ള അമ്മമാർക്ക് എല്ലാവർക്കും ഇത് സംഭവിക്കുന്നില്ല കേട്ടോ. പലർക്കും ഞാൻ അറിയാവുന്ന പലരോടും ചോദിച്ചിട്ടുണ്ട്, അവർക്കും അങ്ങനെ നെഗറ്റീവും പോസിറ്റീവും വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു മഞ്ഞപ്പിൻ്റെ ഇഷ്യൂ അങ്ങനെ കേട്ടിട്ടില്ല.
അപ്പോൾ നമുക്ക് അങ്ങനെ അനുഭവിക്കാനുള്ളൊരു യോഗം ഉണ്ടായിരുന്നു, നമ്മളതും അനുഭവിച്ചു. അപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമ്മൾ പുതിയൊരു വീഡിയോ ഇട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.